ചരിത്രത്തിലാദ്യമായി മൊബൈൽ സിഗ്നൽ ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇടുക്കി കണ്ണമ്പടിയിലെ പന്ത്രണ്ട് ആദിവാസി ഉന്നതികൾ. ബി എസ് എൻ എൽ നെറ്റ്വർക്കിലൂടെയാണ് പ്രദേശത്ത് ആദ്യമായി മൊബൈൽ സേവനം ലഭ്യമാകുന്നത്. പതിറ്റാണ്ടുകളായി കണ്ണമ്പടിയിൽ താമസിക്കുന്ന മൂവായിരത്തോളം ഉപഭോക്താക്കൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും.
ഇടുക്കി വന്യജീവി സങ്കേതത്തിനുള്ളിലെ കണ്ണമ്പടി ആദിവാസി ഉന്നതിയിൽ നിന്നും പുറം ലോകവുമായി ഫോണിൽ ബന്ധപ്പെടുക എന്നത് ഇത്രനാളും ഒരു സ്വപ്നം മാത്രമായിരുന്നു. അടിയന്തര ആവശ്യത്തിന് പോലും ഇവിടുള്ളവർക്ക് ഫോൺ ചെയ്യണമെങ്കിൽ പതിനഞ്ച് കിലോമീറ്ററോളം വനത്തിലൂടെ നടന്ന് വളകോട്ടിലെത്തണം. എന്നാൽ ഇപ്പോൾ പ്രദേശത്ത് B S N L network ലഭിക്കാൻ തുടങ്ങിയതോടെ മറ്റിടങ്ങളിലേതുപോലെ തന്നെ സ്വന്തം വീട്ടുമുറ്റത്തും കൃഷിയിടത്തിലും ഒക്കെ ഇരുന്ന് ഇവിടുള്ളവർക്ക് ഫോൺ വിളിക്കാം. ഇത് പ്രദേശവാസികളിൽ ഉണ്ടാക്കുന്ന സന്തോഷവും ചെറുതല്ല.
ഇപ്പം വീട്ടിൽ ഇരുന്ന് ഫോൺ വിളിക്കാലോ. അപ്പൊ പണ്ടൊക്കെ എങ്ങനെയായിരുന്നു ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തുള്ള അറിയിച്ചോണ്ടിരുന്നത്?
അതെ അതെ. പണ്ടൊക്കെ പണ്ടൊക്കെ പൊതി കെട്ടി മഴ നനഞ്ഞ് കുതിർന്ന് പോയി ഓരോരോ വീടുകളിൽ അറിയിക്കുകയല്ലാതെ യാതൊരു രക്ഷയില്ല.
എത്ര നാൾ മുമ്പ് ഇവിടെ താമസം തുടങ്ങിയത്?
പത്ത് എഴുപത് വർഷങ്ങളായി.
ആ, ഈ നമ്മുടെ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഫോണും വഴിയൊക്കെ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഉം. എവിടെ? ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇത് ജഗദീശ്വരൻ തന്നു എന്ന് വേണം പറയാൻ. അതെ, അത്രയും ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. കാട്ടാന, പന്നി, മ്ലാവ് ഇപ്പോഴും ശല്യമാണ്, ഇപ്പോഴും.
രണ്ടായിരത്തി പത്തിൽ കണ്ണമ്പടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ കമ്പ്യൂട്ടർ ലഭിച്ചിരുന്നെങ്കിലും ഇന്റർനെറ്റ് ലഭ്യമല്ലാത്തതിനാൽ കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താനായിരുന്നില്ല. കോവിഡ് കാലത്ത് ഓൺലൈൻ ക്ലാസുകളിൽ പങ്കെടുക്കാനും ഭൂരിഭാഗം കുട്ടികൾക്കും സാധിച്ചില്ല. ഈ പ്രശ്നങ്ങൾക്കെല്ലാമാണ് ഇപ്പോൾ പരിഹാരമായിരിക്കുന്നത്. പുന്നപ്പാറ പടലുമുറിയിലും മേമാരി റോഡിൽ മുല്ലള്ള ചൊറിയന്തണ്ടിലും ഫോർ ജി ശേഷിയുള്ള B S N L tower പ്രവർത്തിച്ചു തുടങ്ങി.
കോവിഡൊക്കെ കാലത്തൊക്കെ കുട്ടികൾക്കെല്ലാം ഓൺലൈൻ പഠനം സൗകര്യമായിരുന്ന സമയത്തും ഞങ്ങൾക്കവിടെ അന ആ ഒരു സൗകര്യമില്ലായിരുന്നു. ഏതെങ്കിലും മരത്തിൻ്റെ മുകളിലും പാറയുടെ മുകളിലൊക്കെ കയറിയിരുന്നാണ് കുട്ടികൾ റേഞ്ച് പിടിച്ച് പഠനം നടത്തിക്കൊണ്ടിരുന്നത്. ആ ചില സമയങ്ങളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ പോലും ഈ കുട്ടികൾക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഓൺലൈൻ വിദ്യാഭ്യാസം എന്നതൊരു സ്വപ്നം മാത്രമായിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ കഠിനമായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഈ ടവർ അനുവദിച്ച് നൽകിയിരിക്കുന്നത്. ഇതോടുകൂടി ഞങ്ങളുടെ ഉന്നതി വളരെ മുന്നോക്കം വരുന്ന ഒരു സംഭവമാണ്. കാരണം ഞങ്ങൾക്ക് ഏകദേശം റോഡായി, കറണ്ടായി, ഇനി ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വികസനം എന്നുള്ളൊരു സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോകുക എന്നാണ് അറിയിക്കേണ്ടത്.
പന്ത്രണ്ടോളം ആദിവാസി ഉന്നതികൾ ഉൾപ്പെടുന്ന കണ്ണമ്പടിയിലെ ആയിരത്തിലധികം കുടുംബങ്ങളുടെ പതിറ്റാണ്ടുകളായുള്ള പ്രതീക്ഷയുടെ പ്രതീകമാണ് ഈ മൊബൈൽ ടവർ. ഇനി ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ വിദ്യാഭ്യാസം ആർജിക്കാമെന്ന് മാത്രമല്ല, ഇവിടെയുള്ള ഓരോരുത്തർക്കും മൊബൈൽ ഫോണിൽ പുറം ലോകവുമായി ബന്ധപ്പെടുകയും ചെയ്യാം. ചൊറിയന്തണ്ടിലെ മൊബൈൽ ടവറിന് മുന്നിൽ നിന്നും ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.